യൂട്യൂബ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്വാളിറ്റി ആയിട്ടുള്ള Thumbnail നമുക്ക് എങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ്. ക്രോമിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ടു എം ബിക്ക് മേളിൽ വരുന്ന ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കാം, നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് ഏഴ് എം ബിക്ക് മേളിൽ വരുന്ന ഒരു ഫയലാണ് വരുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഞാനിത് കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് Thumbnail ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ക്രോമിലോട്ടൊന്ന് കയറാം. ക്രോമിൽ കയറിയിട്ട് ഏതാണോ വീഡിയോ അതെടുത്തതിന് ശേഷം നമ്മൾ Thumbnail ആ Thumbnail നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മളിവിടെ സേവ് ചെയ്തിട്ടിരിക്കുന്ന എവിടെയാണെന്ന് നോക്കി ഇവിടെ കാണാം, നമുക്ക് ഏഴ് എം ബി അടുപ്പിച്ച് കാണാൻ പറ്റും. അതിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ കാണുന്നത് file is bigger than two M B എന്നാണ് കാണിക്കുന്നത്. അപ്പം രണ്ട് എം ബിക്ക് മേളിലുള്ള ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. നമുക്കിനി ഇതേ ഫയൽ തന്നെ ഏഴ് എം ബിക്ക് മേളിലുള്ള ഫയൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് തംബ്നെയിലാക്കാൻ പറ്റുക എന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ യൂട്യൂബ് എന്ന് പറയുന്ന നമ്മുടെ നോർമൽ ആപ്ലിക്കേഷനിൽ കയറുക. അതിനുശേഷം നമ്മൾ your video എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ വീഡിയോസ് എല്ലാം വരുന്ന ഓപ്ഷനിലോട്ട്, നമ്മളുടെ വീഡിയോസ് എല്ലാം വരുന്ന അതിൽ കയറുക. അതിൽ ഏതാണോ ഇപ്പോൾ നമ്മൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഏപ്രിൽ ഇരുപത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ട ഈ വീഡിയോ ആണ്. അതിനാണ് എനിക്ക് ഒരു Thumbnail കൊടുക്കേണ്ടത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ചെറിയ സൗണ്ട് വരുന്നത്. കുറേ കാലമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അപ്പം നമ്മൾ അതിൽ എഡിറ്റ്, ആ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്തിട്ട് എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോവുക. അതിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിയുന്നത് മുകളിൽ ഇടത് സൈഡിലായിട്ട് ഒരു ഇമേജ് പ്ലസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കസ്റ്റം Thumbnail എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്ന സെയിം Thumbnail തന്നെ, അതായത് ഏഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് എം ബിയുടെ Thumbnail തന്നെ നമ്മളിവിടെ കൊടുത്ത് ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് ആ ഇമേജ് അവിടെ അപ്ലോഡായി സേവ് ആകുന്നതായിരിക്കും. ഇനി നമ്മൾ നേരെ തിരിച്ച് ഇതിലോട്ട് വരിക, ഗൂഗിൾ ക്രോമിലോട്ട് തന്നെ വരിക. ഗൂഗിൾ ക്രോം ഒന്ന് റിഫ്രഷ് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ കാണാൻ കഴിയും നമ്മൾ യൂട്യൂബിൽ പോയി അപ്ലോഡ് ചെയ്ത സെയിം Thumbnail തന്നെയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടായത്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഏതാണ്ട ഇവിടെ നമ്മൾ അവിടെ പോയി, അതായത് യൂട്യൂബിൽ പോയി സേവ് ചെയ്ത സെയിം Thumbnail, അതേ ഏഴ് എം ബിയിലുള്ള Thumbnail തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഇങ്ങനെയാണ് Thumbnail കൊടുക്കേണ്ടത്. അതിൽ എന്നിട്ട് ബാക്കി നമ്മൾ ഡിസ് ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് അങ്ങനെയുള്ള സെറ്റിങ്സ് ഒക്കെ ചെയ്യാം. ഇതിപ്പം Thumbnail മാത്രം നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള Thumbnail മാത്രം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.